Hey hello, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് one of the legendary motor സൈക്കിളായുള്ള karizma r ആണ്. അപ്പോൾ നമുക്കറിയാം ആ ഒരു യൂത്തിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യം നല്ല trending and one of the favourite ലിസ്റ്റിലുള്ളൊരു model കൂടിയാണിത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് ശരിക്കും ഈ ഒരു മോഡൽ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് വന്നിട്ടുള്ള എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ഇപ്പോൾ ഈവൻ സെക്കൻഡ്സ് നിങ്ങൾ എടുക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോമൺലി വരുന്ന അല്ലെങ്കിൽ കോമൺ ആയിട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം നോക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ 2003 ഫസ്റ്റായിട്ട് ലോഞ്ച് ആവുന്നത്. അപ്പോൾ അന്ന് തൊട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന മോഡലാണ്. പിന്നീട് 2009 ആയപ്പോൾ ഈ ഒരു മോഡൽ karizma r എന്ന രീതിയിൽ തന്നെ വീണ്ടും ഒന്നുകൂടി ലോഞ്ച് കാര്യങ്ങൾ ചെയ്തൊരു മോഡൽ ഇറക്കി. അപ്പോൾ ഈ ഇരിക്കുന്നത് karizma r എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ അന്ന് നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും ടെലിവിഷൻ കാര്യങ്ങളിലൊക്കെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരുന്ന ഒരു ഹൃത്തിക് റോഷൻ്റെ ഒരു പരസ്യം കാര്യങ്ങൾ, ഒരു യെല്ലോ karizma, അതിനകത്ത് ചെളി കാര്യങ്ങൾ പിടിച്ച് പിന്നെ വണ്ടി ആ ഒരു സ്പീഡ് കാര്യങ്ങൾ പോകുമ്പോൾ ആ ചെളിയെല്ലാം തെറിച്ച് ആ ഒരു ആർ എന്ന് പറഞ്ഞ അതും karizma എന്ന് പറഞ്ഞ നെയിമും കാര്യങ്ങളൊക്കെ ഒന്ന് വിസിബിളായി വരുന്നത്. സോ ആ ഒരു ആഡ് തന്നെ നമുക്കൊരു എന്താ പറയുക ഗൂസ് ബംസ് ഉണ്ടാക്കുന്ന ഒരു ആഡ് കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മുതൽ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം ആ രീതിയിലാണ് ഇതിൻ്റെ ഒരു റൈഡിങ് കംഫർട്ട് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അപ്പോൾ പിന്നീട് 2014 ഹീറോ ഹോണ്ട സ്പ്ലിറ്റായി പിന്നീട് ഹീറോ ZMR കാര്യങ്ങളൊക്കെയും കൊണ്ടുവരുന്നത്. സോ എനിക്ക് തോന്നുന്നു 2014 ശേഷം വമ്പനൊരു ഫ്ലോപ്പ് കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മോഡൽ കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ബജാജ് 220 ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മോഡൽ കോമ്പറ്റേറ്റർ ആയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ 220 കാരണമാണ് ഈ ഒരു മോഡൽ ഫ്ലോപ്പ് ആയെന്നാണ് മിക്കവരും കരുതിയിരിക്കുന്നത്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഹീറോ തന്നെയാണ് ഈ ഒരു മോഡലിൻ്റെ വില്ലനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങൾ നോക്കിയാലോ. So let's go to the video. So first തന്നെ നമുക്ക് ഈ ഒരു മോഡലിൻ്റെ ജസ്റ്റ് ഒരു സ്പെസിഫിക്കേഷൻ ആയിട്ടുള്ളത് നമുക്ക് ഓടിച്ചിട്ടൊന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ 223 cc എഞ്ചിനാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. സിംഗിൾ സിലിണ്ടർ 20 PS ആയിട്ട് 8K RPM ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. വണ്ടിയുടെ വെയിറ്റ് വരുന്നത് 154 കിലോഗ്രാമാണ് ഇതിൻ്റെ വണ്ടിയുടെ വെയിറ്റ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഈ ഒരു ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 15 ലിറ്ററോളാണ് ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി കാര്യങ്ങൾ വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. റയർ പോർഷനിൽ നമുക്ക് നോർമലി വരുന്ന ഡ്രം ബ്രേക്ക് കാര്യങ്ങളാണ്. 18 ഇഞ്ച് അലോയ് വീൽസ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മോഡൽ നൽകിയിട്ടുള്ളത്. ഫ്രണ്ടിൽ നമുക്ക് 80/100 അതുപോലെ തന്നെ റയർ പോർഷനിലോട്ട് വരുമ്പോൾ നമുക്ക് 100/90 ആണ് ടയർ സൈസ് കാര്യങ്ങൾ നൽകിയിട്ടുള്ളത്. റയറിൽ നമുക്ക് വേണമെങ്കിൽ ഒരു 110 വരെ അപ്ഗ്രേഡ് കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ചില മോഡൽസ് കാര്യങ്ങളിൽ നമുക്ക് ആ ഒരു ചെയിൻ കവറിൽ കാര്യങ്ങൾ ഒരയുന്നതായിട്ടുള്ളൊരു ഇഷ്യൂ കോമൺ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്യൂട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അപ്ഗ്രേഡ് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പിന്നെ തോന്നി മറ്റൊരു നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 18 ഇഞ്ച് അലോയ് വീൽസ് ആണ് നൽകിയിട്ടുള്ളത്. സോ ആ ഒരു 18 ഇഞ്ചിന് പ്രോപ്പറായിട്ടുള്ള രീതിയിലുള്ളൊരു ടയർ സൈസ് കാര്യങ്ങളൊന്നും കോമൺ ആയിട്ട് വരുന്നില്ല. ടയർ മോഡൽസ് കാര്യങ്ങൾ കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ കുറേ ഇടത്ത് അന്വേഷിച്ചപ്പോഴേക്കും ആ ഒരു ഇഷ്യൂ കാര്യങ്ങൾ ഫേസ് ചെയ്യണ്ടായിരുന്നു. പിന്നെ വേറെ karizma ഓണേഴ്സും സെയിം തന്നെ ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്.
അതൊരു നെഗറ്റീവായിട്ട് തോന്നിയതാണ് അന്ന്. പിന്നെ മെയിനായിട്ടും ഈ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു കിറ്റ് പോർഷൻ കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ഹാലജൻ ഹെഡ്ലൈറ്റും അതുപോലെ തന്നെ രണ്ട് സൈഡിലുമായിട്ടൊരു പാർക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കും അതുപോലെ തന്നെ ഇവൻ സൈഡ് പോർഷനിൽ നിന്നുള്ള ലുക്കാണെങ്കിൽ ഒരു രക്ഷയില്ല, മാരക ലുക്കും കാര്യങ്ങളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രണ്ടിൽ നൽകിയിട്ടുള്ള ഈ ഒരു വിൻഷീൽഡ് കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെയാണ് ഈ സ്ക്രൂ കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ സ്റ്റോക്കായിട്ട് വരുന്ന ഒരു വിൻഷീൽഡ് കാര്യങ്ങളല്ല, ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു ലുക്കും കാര്യങ്ങളൊക്കെയും കുറച്ചുകൂടി നന്നായിട്ട് നൽകുന്നുണ്ട്. പക്ഷേ പർപ്പസ് വൈസ് ഒരു നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമുക്ക് ഈ ഒരു ടാങ്ക് പോർഷനിലേക്കായിട്ട് മിനിമലിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. ആർ എന്ന് പറഞ്ഞ ആ ഒരു മോഡൽ നെയിം കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. karizma എന്ന് പറഞ്ഞ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ റയർ പോർഷനിലായിട്ട് നൽകിയിട്ടുണ്ട്. സിംഗിൾ പീസ് സീറ്റ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ആ ഒരു ഗോൾഡൻ കളർ രീതിയിലാണ് വന്നിട്ടുള്ളത്. ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ടെലസ്കോപ്പിക് സസ്പെൻഷൻ ആണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ റയറിൽ നമുക്ക് ട്വിൻ സസ്പെൻഷൻ കാര്യങ്ങളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ 220 cc ആണെങ്കിലും കിക്കർ കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡലുണ്ട്. കാർബറേറ്റർ വേരിയൻ്റ് ആണ് കേട്ടോ ഇത്. റയറിൽ നമുക്ക് ഒരു നോർമൽ ഹാലജൻ ആയിട്ടുള്ളൊരു ടൈലൈറ്റ് കാര്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല ബിഗ്ഗറായിട്ടുള്ളൊരു ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. സോ ഇത്രയൊക്കെയാണ് സ്പെസിഫിക്കേഷൻ വൈസ് എടുത്തു പറയേണ്ട കാര്യങ്ങളൊക്കെയും. ബാക്കിയെല്ലാം നോർമലി വരുന്ന ആ ഒരു സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെയാണ്. പറയത്തക്ക അത്ര വലിയ ഫീച്ചർ വൈസ് കാര്യങ്ങളൊന്നുമില്ല. കാരണം ആ ഒരു 2013 മോഡലാണത്. അപ്പോൾ ആ ഒരു ടൈമിൽ അത്രത്തോളം ഉള്ളൊരു സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെയാണ് നൽകിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ ഒരു മോഡൽ മീറ്റർ കൺസോൾ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമുക്ക് 3 ട്രിപ്പിൾ മീറ്റർ കൺസോളാണ് ഈ ഒരു നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്കൊരു RPM മീറ്ററും അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സ്പീഡോമീറ്റർ കാര്യങ്ങളും പിന്നെ ട്രിപ്പ് 1 ട്രിപ്പ് 2 അതുപോലെ ഫ്യൂൽ ഗേജിൻ്റെ ഇൻഡിക്കേഷൻ അതുപോലെ ടൈം കാര്യങ്ങൾ അങ്ങനെ ഓഡോമീറ്റർ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പോർഷനിലാണ് നൽകിയിട്ടുള്ളത്. സോ ഒരു ട്രിപ്പിൾ മീറ്റർ കൺസോൾ ആണ് ഈ ഒരു മോഡലിന് നൽകിയിട്ടുള്ളത്. അത് അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു മീറ്റർ കൺസോൾ തന്നെ വൺ ഓഫ് my favourite എന്ന് തന്നെ പറയുന്ന രീതിയിലാണ് നൽകിയിട്ടുള്ളത്. പിന്നെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ നോർമലി വരുന്ന പോലെ തന്നെ നമുക്കിവിടെ ഹെഡ്ലൈറ്റ് സ്വിച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഉള്ള മോഡലുകളിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വിച്ച്, പിന്നെ ഇഗ്നിഷൻ, പിന്നെ നമ്മുടെ ഡിമ്മും ബ്രൈറ്റും, ഇൻഡിക്കേറ്റർ, ഹോൺ. സോ ഇത്രയുമാണ് സ്വിച്ചസ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് ആ ഒരു ക്ലോക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും അതുപോലെ ട്രിപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള രണ്ട് സ്വിച്ചസ് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. സോ അത്രയും വരുന്ന ഒരു കോമൺ ആയിട്ടുള്ള സ്വിച്ചസ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മോഡലിൽ നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് ഒരു സ്പോർട്ട് പ്രീമിയം എന്നുള്ള രീതിയിലുള്ള അണ്ടർബില്ല് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള രീതിയിൽ നൽകിയിട്ടുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട് കേട്ടോ. സോ ഇത്രയാണ് ജസ്റ്റ് ഈ ഒരു മോഡലിൽ സ്പെസിഫിക്കേഷൻ ബ്രീഫ് ചെയ്താലുള്ള കാര്യങ്ങൾ. പിന്നെ ഈ ഒരു മോഡലിൽ മെയിനായിട്ട് ഇനി നിങ്ങൾ സെക്കൻഡ്സ് നോക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഫൈബർ പാർട്ട് കാര്യങ്ങൾ പൊട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ നിങ്ങൾ കട്ടുള്ളതൊക്കെ റോട്ടിൽ കൂടെ പോകുമ്പോഴൊക്കെയും ഈ ഒരു വൈബ്രേഷൻ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം ഈ ഒരു ഫൈബർ പാർട്ട് പൊട്ടൽ കാര്യങ്ങൾ ഒരു കോമൺ ആയിട്ടുള്ളൊരു ഇഷ്യൂ കാര്യങ്ങളാണ് ഈ ഒരു karizma.
കാരണം ഇപ്പം നല്ലൊരു കട്ടറുള്ള റോട്ടിൽ കൂടെയൊക്കെ നിങ്ങൾ പോകുന്നതാണെങ്കിൽ മെജോറിറ്റിയും നല്ല രീതിയിൽ കട്ടറുള്ള ചാടിച്ചുകൊണ്ട് പോവുകയാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു ഡെഡ്ലി ഓഫ് റോഡ് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ലോക്ക് കാര്യങ്ങൾ പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അതാണ് മെയിനായിട്ടും karizma-യിൽ നമുക്ക് ആ ഒരു വൈബ്രേഷൻസ് കാര്യങ്ങൾ കൂടുതൽ വരാനുള്ള ചാൻസ്. ആ ഒരു ബോഡി പാർട്ട് ഫൈബർ പാർട്ട് കാര്യങ്ങൾ പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു നോയ്സ് കാര്യങ്ങൾ കൂടുതലാവണേ. അതുപോലെ തന്നെ കോമൺലി വരുന്ന മറ്റൊരു കാര്യമാണ് ഈ ഒരു റയർ പോർഷനിൽ ഇത് പൊട്ടിപ്പോകുന്നത്. നമ്മളിപ്പോൾ ഗ്ലാമർ അതേപോലെ യൂണിക്കോൺ അങ്ങനത്തെ കോമൺ ആയിട്ട് കുറച്ച് വണ്ടികളിലൊക്കെ ഈ ഒരു ഇഷ്യൂ ഉണ്ട്. സോ അത് തന്നെ ഇതിലും വരും പൊട്ടൽ കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് കേട്ടറിയാം വൈബ്രേഷൻ കാര്യങ്ങൾ കേൾക്കുന്നത് ഇത് ഈ ഒരു ലെവലിലായിരിക്കും ആ ഒരു ഇത് വരുന്നത്. സോ അതും ഒരു കോമൺ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. സോ അത് നിങ്ങൾ എടുക്കാൻ നേരത്ത് മസ്റ്റായിട്ടൊന്ന് ചെക്ക് കാര്യങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെയിൻ കവർ കാര്യങ്ങൾ റിമൂവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെയിൻ കവർ കാര്യങ്ങൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് കാര്യങ്ങൾ നല്ല രീതിയിൽ ബാധിക്കും. കാരണം ഓപ്പൺ ചെയിൻ കാര്യങ്ങളല്ല ഈ ഒരു മോഡലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഈ കോമൺലി കണ്ടുവരുന്ന ആ ഒരു ഓപ്പൺ ചെയിൻ സെഗ്മെൻറ്റിലോട്ട് ആക്കാൻ രീതിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ചെയിൻ ലൈഫ് വളരെ വളരെ കുറവായിട്ട് തന്നെ നിങ്ങൾക്ക് ഡാമേജ് കാര്യങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നീടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഹാൻഡിൽ ഈ ഒരു വെയിറ്റ് കാര്യങ്ങളാണ്. ഈ ഒരു ഹാൻഡിൽ എൻഡ് വെയിറ്റ് കാര്യങ്ങൾ നിങ്ങൾ റിമൂവ് ചെയ്യാണ്ടിരിക്കുക. കാരണം റിമൂവ് ചെയ്യുമ്പോൾ കോമൺ ആയിട്ടും വൈബ്രേഷൻസ് കാര്യങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഹാൻഡിൽ പോർഷനിൽ കിട്ടും. സോ ആ ഒരു വെയിറ്റ് ഉള്ളിടത്തോളം നിങ്ങൾക്ക് ഹാൻഡിൽ പോർഷനിൽ വൈബ്രേഷൻ കാര്യങ്ങളൊന്നും കിട്ടില്ല. സോ അത് റിമൂവ് ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഹാൻഡിലോട്ടൊരു വൈബ്രേഷൻ കുറച്ചുകൂടി കൂടുതലായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതാണ് മെയിനായിട്ടും എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം. പിന്നെ ഈ ഒരു മോഡലിൽ നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ എൻജിൻ നെറ്റ് ഓയിൽ നെട്ടില്ലേ, എൻജിൻ ഓയിൽ നെറ്റ് കാര്യങ്ങൾ നമുക്കിതിനകത്ത് വന്നിട്ടുള്ളത് അലുമിനിയമാണ്. സോ പൊട്ടിപ്പോകുന്ന ഒരു ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു നല്ല രീതിയിൽ ഹീറ്റായിട്ടാണ് വണ്ടി ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇഷ്യൂ പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തോ ഭാഗ്യം നമുക്കിതിനകത്ത് ത്രെഡ് കാര്യങ്ങൾ പോകില്ല. ഇതിൻ്റെ ആ ഒരു ത്രെഡ് കാര്യങ്ങൾക്കൊന്നും യാതൊരു ഇഷ്യൂ ഇല്ല. ബട്ട് ആ ഒരു നെറ്റ് കാര്യങ്ങൾ പൊട്ടിപ്പോകുന്ന ഒരു കോമൺ ഇഷ്യൂ ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. പിന്നെ മിസ്സിങ് ആശാൻ്റെ ഒരു കൂടപ്പിറപ്പാണ് ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തൊക്കെ രീതിയിലാണ് ഏത് രീതിയിലാണ് വരുന്നതെന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയില്ല. ഇപ്പോൾ യൂസേഴ്സ് പറയുന്നത് ഓരോന്നും ഓരോ രീതിയിലാണ് ഇതിൻ്റെ മിസ്സിങ് കാര്യങ്ങൾ വരുന്നത്. ഇപ്പം എനിക്ക് മിസ്സിങ് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ ഒരു വണ്ടി ഇപ്പോൾ എത്ര ദിവസം ഇരുന്നാലും വണ്ടി നമുക്ക് സിംഗിൾ ടച്ചിൽ സ്റ്റാർട്ടാവും, അതിൽ യാതൊരു ഇഷ്യൂ ഇല്ല, കിക്കർ അടിക്കണമെന്നില്ല, സെൽഫിലാണെങ്കിലും സിംഗിൾ ടച്ചിൽ സ്റ്റാർട്ടാവും. പക്ഷേ അത് കഴിഞ്ഞൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഐഡിയലിൽ കിടക്കും, അത് കഴിഞ്ഞ് നമ്മൾ ത്രോട്ടിൽ കൊടുക്കാൻ നേരത്ത് വണ്ടി കട്ട് ഓഫ് ആവും. ഇതൊരു കോമൺ ഇഷ്യൂ ആയിരുന്നു ഒരിടയ്ക്ക്. ബട്ട് കറന്റ്ലി ഇപ്പോൾ അതൊന്നും ഇഷ്യൂ ഇല്ല കേട്ടോ. അപ്പം ഞാൻ വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ടാണെങ്കിലും വലിയ സൊല്യൂഷൻ കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല അതിന്. വണ്ടി ഐഡിയലിൽ എത്ര നേരം കിടക്കും, നിങ്ങൾ 2 മണിക്കൂർ തൊട്ടോ 1 മണിക്കൂർ തൊട്ടോ അരമണിക്കൂർ തൊട്ടാലും ഐഡിയലിൽ അവൻ അതേപോലെ കിടക്കും. അത് കഴിഞ്ഞ് സെൽഫ് എടുത്താലും സെയിം പോലെ തന്നെ വണ്ടി പുഷ്പം പോലെ സ്റ്റാർട്ടാവും. പക്ഷേ സ്റ്റാർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ അവൻ അപ്പം ഓഫ് ആവും. അതെന്താ ഇഷ്യൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല, വർക്ക്ഷോപ്പിലെ ചേട്ടനും മനസ്സിലായിട്ടില്ല. എന്തായാലും ഇവൻ തന്നെ റെക്ടിഫൈ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം നിലവിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല, വണ്ടി ഓഫ് ആവലുമില്ല. അതുകൊണ്ട് തന്നെ ഭാഗ്യം. ഒരിടയ്ക്ക് നമ്മൾ വർക്കിനൊക്കെ പോയിട്ട് പെട്ടുപോയതാണ്. ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങി 6 മണിക്ക് ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഈ സാധനം സ്റ്റാർട്ടായിട്ട് വണ്ടി അനക്കാൻ പറ്റില്ല. കാരണം ആക്സിലേറ്റർ കൊടുത്താൽ അപ്പോൾ വണ്ടി ഓഫ് ആവുകയാണ്. എന്താണ് ഏതാണെന്ന് ഒരു പിടുത്തം കിട്ടാണ്ട് മനുഷ്യൻ വട്ടമിട്ട് നിന്നുകൊണ്ട് അത് കഴിഞ്ഞ് 7:30 വരെ എന്നെ അവനെ അവിടെ ഇരുത്തി. 7:30 വരെ കഴിഞ്ഞ് 7:30 കഴിഞ്ഞ് ഒന്നും ചെയ്തിട്ടില്ല. ഞാനത് സ്റ്റാർട്ട് ചെയ്തു, വണ്ടി എടുത്തു പോകുന്നു. എന്താ സംഭവം എന്നുള്ളത് എനിക്കും മനസ്സിലായില്ല, ഇവനും മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് സ്റ്റാർട്ടായതുകൊണ്ട് വീട്ടിലെത്തി. സോ ആ ഒരു ഇഷ്യൂ ഈ ഒരു മോഡലിൽ ഉണ്ടാകും. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, അറിയാനുള്ളൊരു കൊതി കൊണ്ടാണ്. ബട്ട് ഇപ്പം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്, യാതൊരു ഇഷ്യൂവും കാര്യങ്ങളൊന്നുമില്ല. ക്ലീനായിട്ട് തന്നെയാണ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മിസ്സിങ് കാര്യങ്ങൾ അങ്ങനത്തെ ഫീലൊന്നുമില്ല. പിന്നെ വണ്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 0 to 4000 RPM വരെ വണ്ടി നോർമൽ പെർഫോമൻസ് കാര്യങ്ങളാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്താൽ മതി. ഇപ്പോൾ കമ്പാരിറ്റീവ്ലി പറയുകയാണെങ്കിൽ 220 ആണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കോമ്പറ്റീഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. 220 വെച്ച് നോക്കുവാണെങ്കിൽ 220 ഇനീഷ്യൽ പിക്കപ്പ് കാര്യങ്ങളൊക്കെ വേറെ ലെവലായിട്ട് തന്നെ എടുത്തു പോകുന്നതാണ്. ബട്ട് ഈ ഒരു മോഡൽ അങ്ങനെയല്ല, കുറച്ച് ഗ്രാജ്വലി ആണ് ഈ ഒരു മോഡൽ കയറി വരുള്ളൂ. പക്ഷേ ആ ഒരു 4000 RPM കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെക്കൻ വേറെ ലെവലായിട്ട് പെർഫോം ചെയ്യും. സോ അതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ തന്നെ മോഡൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കും. ആൻഡ് വൺ മോർ തിങ്, ഞാനിപ്പോൾ 2009 എന്നാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ 2007-ലാണ് karizma r എന്ന് പറഞ്ഞ മോഡൽ കാര്യങ്ങൾ ഇറക്കുന്നത്. പിന്നെ പ്രീമിയം സ്പോർട്ട് സെഗ്മെൻറ്റിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മോഡൽ നൽകിയിട്ടുള്ളത്. ശരിക്കും അവർ ഉദ്ദേശിച്ചത് ഒരു സ്പോർട്ട് പ്ലസ് ടൂറർ എന്നുള്ള രീതിയിലാണ് ഈ ഒരു മോഡൽ കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ടൂറിങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് രീതിയിൽ നമുക്ക് കൊണ്ടു നടക്കാം. അതുപോലെ തന്നെ ഈ ഒരു ശരിക്കും കിറ്റ് വേരിയൻ്റ് ആണ്. പക്ഷേ കിറ്റ് വേരിയൻ്റ് ആയിട്ട് പോലും നമുക്ക് ബ്ലോക്ക് കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാനൊക്കെ വളരെ സുഖമാണ്. യാതൊരുവിധ ഹെവിനെസ്സോ കാര്യങ്ങളൊന്നുമില്ല. 154 കിലോ ഉണ്ട് വണ്ടിയുടെ വെയിറ്റ് കാര്യങ്ങൾ. പക്ഷേ ആ ഒരു വെയിറ്റോ അതുപോലുള്ള ആ ഒരു ഹെവിനെസ് കാര്യങ്ങളൊന്നും ഈ ഒരു മോഡൽ നമുക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ് കാര്യങ്ങൾ. പിന്നെ നമുക്ക് ബ്ലോക്കിൽ കൂടെ ആണെങ്കിൽ ആ ഒരു സിക്സ് ആക്കി എടുത്ത് പോകാനൊക്കെ ഈസി ആയിട്ട് പറ്റുന്നുണ്ട്. സോ അതൊക്കെയും വളരെ കംഫർട്ടബിളായിട്ട് തന്നെ ഈ ഒരു മോഡൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മോഡൽ വൺ ടൈം നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫാനായി മാറും. ആ ഒരു ലെവലിലാണ് ഇതിൻ്റെ ഒരു റൈഡിങ് കംഫർട്ടോ അല്ലെങ്കിൽ ആ ഒരു റൈഡിങ് ഫീല് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് 2013 മോഡലാണ് ഈ ഒരു മോഡൽ നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി വണ്ടി ഓടിച്ചിട്ട് ബാക്കി സംസാരിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളിലായിട്ടുള്ള രീതിയിലാണ് കൊണ്ടുവന്നത്. ചെറിയൊരു ഓഫ് റോഡ് പോലെ കയറി വരാമെന്ന് വെച്ച് കയറ്റി കൊണ്ട് വന്നാണ് നല്ലൊരു പ്ലോട്ട് കണ്ടത്. അപ്പോൾ ഇനി ജസ്റ്റ് ഞാൻ മെയിൻ റോഡിലോട്ട് കയറിയിട്ട് ബാക്കി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ അതെ, മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാൻ ഡ്രാഗ് അല്ല, ഇപ്പോൾ ഈ ഒരു വന്ന ഫ്ലോയിൽ തന്നെ ഒന്ന് വലിച്ചെടുത്ത് ഞാൻ കാണിച്ചു തരാം, നോക്കോളാം.
അപ്പോൾ അതെ കണ്ടല്ലോ, ഇത് ഇതേപോലെയാണ് പെർഫോമൻസ് കാര്യങ്ങൾ. ആ ഒരു 4000 RPM വരെയുള്ളൊരു പമ്മൽ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു നോർമൽ ബിഹേവിയർ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെവൽ അബ്നോർമാലിറ്റിയാണ് ശരിക്കും വണ്ടിക്ക് നൽകിയിട്ടുള്ളത്. ഇതിപ്പോൾ ഹൈവേ റൈഡിങ് കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, എനിക്കിപ്പോൾ ഇത്തിരിയോടെയും കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത് സിറ്റി റൈഡിങ് കാര്യങ്ങളിലാണ്. കാരണം ഇച്ചിരി ഈസി ആയിട്ട് നമുക്ക് ആ ഒരു ബ്ലോക്കുകളുടെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. സിറ്റി റൈഡിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കംഫർട്ടബിളായ രീതിയിൽ തന്നെയാണ് ഈ ഒരു എൻജിൻ ട്യൂൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഹൈവേയിലാണെങ്കിലും പെർഫോമൻസ് വേണമെന്നുള്ള പെർഫോമൻസ് ലെവൽ തന്നെയാണ് വണ്ടി. അപ്പോൾ വൺ ടൈം നിങ്ങളിത് ഓടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫാനായിട്ട് മാറും. ആ ലെവലാണ് ഇതിൻ്റെ ഒരു റൈഡിങ് ഫീല് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത് RTR ആണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു വണ്ടി യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയുക, വല്ലാത്തൊരു ക്യൂരിയോസിറ്റി, അല്ലെങ്കിൽ ഈ ഒരു വണ്ടി റൈഡ് ചെയ്യുന്ന ഒരു കംഫർട്ട് കാര്യങ്ങളൊക്കെ വേറെ ലെവലായിട്ടാണ് തോന്നുന്നത്. എൻ്റയർലി ഡിഫറെൻറ്റ് ഫ്രം RTR ആണ് എനിക്ക് ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ തോന്നുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് എനിക്ക് ഓടിക്കുമ്പോൾ തോന്നിയ മറ്റൊരു കാര്യം. പിന്നെ മൈലേജ് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ അത്രയ്ക്കേറെ മൈലേജ് കാര്യങ്ങളൊന്നും നിങ്ങളത് പ്രതീക്ഷിക്കേണ്ട. അത്യാവശ്യം നല്ലൊരു പെട്രോൾ ഓടിയാനാണ്. ഇപ്പോൾ ഒരു 40 ആ റേഞ്ചാണ് മൈലേജ് കാര്യങ്ങൾ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഇതിനകത്ത് നിലവിലിരിക്കുന്നത് സ്റ്റോക്ക് കാർബറേറ്റർ അല്ല, കാർബറേറ്റർ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തായിരുന്നു, പൾസറിൻ്റെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഒരു 40-45 ഇടയിലാണ് കറൻ്റ്ലി മൈലേജ് കാര്യങ്ങൾ കിട്ടുന്നത്. അത്ര ആക്യുറേറ്റ് അല്ല. പിന്നെ ഇതിനകത്ത് നൽകിയിട്ടുള്ള ഫ്യൂൽ ഗേജ് കാര്യങ്ങളുണ്ട്, അവനൊട്ടും റൈറ്റ് അല്ല. അവന് എത്ര എത്ര അടിച്ചാലും ഒരു കാര്യമില്ല. 600 അടിച്ചാലും 800 അടിച്ചാലും ആ ഒരു ആക്യുറസി പ്രോപ്പറായിട്ട് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു മോഡലിലും പിന്നെ വേറൊരു മോഡൽ നോക്കിയപ്പോഴും സെയിം പോലെ തന്നെയാണ്. അത്ര ആക്യുറേറ്റ് ആയിട്ട് ഫ്യൂൽ ഗേജ് കാര്യങ്ങൾ കണ്ടില്ല. അറിയില്ല, ഇനിയിപ്പോൾ കോമൺ ആയിട്ടുള്ള ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നു. മേ ബി നിങ്ങൾ വേറെ ഏതെങ്കിലും karizma യൂസേഴ്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. പക്ഷേ ഫ്യൂൽ ഗേജ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അത് നോക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ വഴി കിടക്കും, വഴി കിടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് മാത്രമാണ് മറ്റൊരു കാര്യം. പിന്നെ റൈഡിങ് കാര്യങ്ങളൊക്കെയോ നല്ല കംഫർട്ടബിളാണ്. നമുക്ക് ഫുഡ് പെഗിൽ കാര്യങ്ങളോ റൈഡറിൻ്റെ ടാങ്കിലൊക്കെ കാര്യങ്ങളോ അത്രയ്ക്ക് വൈബ്രേഷൻ ഇല്ല. എന്നാൽ കംപ്ലീറ്റ്ലി റിഫൈൻഡ് എന്നല്ല, ഒരു പൊടി തരിപ്പ് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത്ര അനോയിങ് ആയിട്ടുള്ളൊരു തരിപ്പ് കാര്യങ്ങളൊന്നും ഈ വണ്ടി കിട്ടുന്നില്ല. നീറ്റായിട്ട് തന്നെ നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു 80 അല്ലെങ്കിൽ ആ ഒരു 70 എബോ പുഷ് ചെയ്ത് കഴിയുമ്പോൾ പില്യൺ ഫുഡ് പെഗിൽ നല്ല രീതിയിലൊരു വൈബ്രേഷൻ കാര്യങ്ങളുണ്ട്, ഒരു നല്ല രീതിയിൽ തരിപ്പ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല. പിന്നെ വണ്ടിക്ക് പണി കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു മിസ്സിങ് ആണ് ഒരു കോമൺ ആയിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു ഇഷ്യൂ കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് നൽകിയിട്ടുള്ള ആ ഒരു വൈസർ കാര്യങ്ങളുണ്ടല്ലോ, ആഫ്റ്റർ മാർക്കറ്റ് നമ്മൾ ചെയ്തതാണ്. അപ്പം അതിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഒരു സ്പോഞ്ച് കാര്യങ്ങൾ വെച്ചത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ടാവും. ഇപ്പോൾ ആ ഒരു സ്പോഞ്ച് കാര്യങ്ങൾ ഏതോ കിളി ഒന്ന് കൊത്തി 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 ഒരു പരിവാക്കി വെച്ചിട്ടുണ്ട്. അതാണ് അങ്ങനെ പട്ടി അടിച്ച പോലെ ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു വൈസർ ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ വയ്ക്കരുത്. ഓക്കെ, അപ്പോൾ എൻ്റെ ബ്രദർ വെച്ചതാണ്, ഞാൻ വെച്ചതല്ല. പക്ഷേ ഇത് വളരെ അനോയിങ് ആയിട്ടുള്ളൊരു വൈസറാണ്. കാരണം ഈ ഒരു വിൻഡ് കറക്റ്റ് ഇപ്പോൾ ചെസ്റ്റിലേക്ക് നമുക്ക് വിൻഡ് വരുന്നില്ല, പക്ഷേ കറക്റ്റ് അടിക്കുന്നത് നമ്മുടെ ആ ഒരു കഴുത്തിന് മുകളിലോട്ടാണ്, കഴുത്ത് അല്ലെങ്കിൽ മുഖത്തോട്ടാണ് അടിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഹെൽമെറ്റിൻ്റെ വൈസർ പൊക്കി വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അനോയിങ് ആണ്. കാരണം കുറച്ചുകൂടി കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ടയേർഡായിട്ട് ഫീൽ ചെയ്യും, അത്രയ്ക്ക് കാറ്റ് നമ്മൾ അടിക്കുമ്പോൾ. അത് വളരെ വളരെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഹെൽമെറ്റ് താത്തിയാലും നമുക്ക് ആ ഒരു വിൻഡ് അടിക്കുന്നത് നല്ല രീതിയിലാണ്. ഇപ്പോൾ ഒരു ഹയർ RPM അല്ലെങ്കിൽ ഹയർ സ്പീഡിലോട്ട് പുഷ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു വിൻഡ് നല്ല രീതിയിൽ ഫോഴ്സ്ഫുള്ളിയാണ് അടിക്കുന്നത്. അത് വളരെ ടയേർഡ് കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സോ ആരും ഈ ഒരു ടൈപ്പ് വൈസർ ഈ ഒരു മോഡലിൽ വെക്കരുത്. പിന്നെ അത്ര ഹെവി പണി കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര വലിയ കോസ്റ്റ് കാര്യങ്ങളൊന്നും മെയിൻ്റെനൻസിന് കാര്യങ്ങൾക്ക് വരുന്നില്ല. പിന്നെ ആകെ പറഞ്ഞ പോലെ കോമൺ ആയിട്ട് വരുന്ന ഒരു മിസ്സിങ്, പിന്നെ ആ ഒരു എൻജിൻ്റെ ഓയിൽ ചേഞ്ചിങ് വരുന്ന നെട്ട് കാര്യങ്ങൾ, ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന ഒരു ഇഷ്യൂ കാര്യങ്ങളായിട്ടുള്ളത്. പിന്നെ പാർട്സിൻ്റെ ആ ഒരു നെട്ട് പൊട്ടൽ, ലോക്ക് പൊട്ടലും, പിന്നെ ടെയിൽ രീതിയിൽ അവൻ്റെ ആ ഫൈബർ പാർട്ട് പൊട്ടൽ, അതൊക്കെയാണ് ഒരു കോമൺ ആയിട്ട് വരുന്നത്. Otherwise this is one of the best തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ്സ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു കാര്യങ്ങൾ നോക്കുക. ബോഡി പാനൽ കാര്യങ്ങൾ പൊട്ടലുണ്ടോ, വൈബ്രേഷൻ കാര്യങ്ങളുണ്ടോ, അത് നിങ്ങൾ കട്ടറുള്ള റോട്ടിൽ കൂടെ നന്നായിട്ട് ഓടിച്ച് നോക്കുക. അതുപോലെ തന്നെ വണ്ടി നല്ല രീതിയിൽ കൈ കൊടുക്കുമ്പോൾ വൈബ്രേഷൻസ് കാര്യങ്ങൾ കിട്ടണമെന്ന് നോക്കുക. പിന്നെ പുക വരുന്നുണ്ടോ എന്നുള്ളത് മസ്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ പിസ്റ്റൾ സിലിണ്ടർ ബോർ ചെയ്യുന്ന ടൈം ആയിട്ടുണ്ടെങ്കിൽ പുക കാര്യങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ ബാക്കിൽ ആ ഒരു ഫൈബർ പോർഷൻ കാര്യങ്ങളിൽ പൊട്ടലുണ്ടോ, അത് പൊട്ടിച്ച് വെച്ചേക്കുവാണോ എന്നെല്ലാം നോക്കണം. സോ ഇത്രയും കാര്യങ്ങളും മസ്റ്റായിട്ട് നോക്കുക. അതുപോലെ തന്നെ എവിടെയെങ്കിലും ഓയിൽ ലീക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ടോ, അതുപോലെ ഫ്രണ്ട് സസ്പെൻഷനിലാണെങ്കിലും റയർ സസ്പെൻഷനിലാണെങ്കിലും ഓയിൽ ലീക്ക് കാര്യങ്ങളുണ്ടോ നോക്കുക. അത്യാവശ്യം നന്നായിട്ട് സസ്പെൻഷൻ വർക്കാവുന്ന റോട്ടിൽ കൂടെ മാത്രം നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് പോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ അവർ തുടച്ച് വെച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ഓയിൽ ലീക്ക് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് നോക്കിയിരിക്കുക. അപ്പോൾ ഇതാണ് മെജോറിറ്റി കണ്ടു വന്നിട്ടുള്ളത്. ഇപ്പോൾ ഓരോരോ യൂസേഴ്സിനും ഓരോ ടൈപ്പിലായിരിക്കും കംപ്ലയിൻറ്റ്സ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ വണ്ടിയുടെ കിലോമീറ്റർ കാര്യങ്ങളും അതുപോലെ തന്നെ ബാക്കി കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല മോഡൽസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ you can choose. Because അത്യാവശ്യം നല്ല കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് ഓടിച്ച് നടക്കാവുന്ന ഒരു ഡെയിലി കമ്പ്യൂട്ടറായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് karizma നമുക്ക് തോന്നിയിട്ടുള്ളൊരു മെയിനായിട്ട് തോന്നിയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളും, അതുപോലെ നമ്മുടെ ആ ഒരു ഡ്രൈവിങ് ചെയ്തപ്പോൾ നമുക്ക് എന്താണോ ഫീൽ ചെയ്തത് എന്നെല്ലാം ഉൾപ്പെടുത്തിയാണ് നമ്മളീ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ ID ഉണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കറിയാവുന്നത് അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്സ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെഫിനറ്റായിട്ട് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. സോ ഇപ്പോഴൊക്കെ തന്നെയാണ് അപ്പോൾ വൺ ഓഫ് the legend ആയിട്ടുള്ള karizma ആറിനെ പറ്റിയുള്ള വിശേഷം കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. Thanks for watching. See then, bye bye.